പ്രിയമുള്ളവരെ, ഏവർക്കും Tech P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വിവിധ ഗവൺമെന്റ് ഓൺഡ് കമ്പനികളിലെ accountant, junior accountant, accounts assistant, assistant manager തുടങ്ങിയ തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ടുള്ള അവസാന തീയതി ഇന്നാണ്. അതെ, ഇന്ന് ഒക്ടോബർ പതിനഞ്ചിന് രാത്രി വരെ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഇത് അറിഞ്ഞ കൂട്ടുകാർ നിങ്ങളുടെ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, എല്ലാവരും അപ്ലൈ ചെയ്യട്ടെ. അപ്പൊ ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് സെപ്പറേറ്റ് നോട്ടിഫിക്കേഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി അറുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും മുന്നൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും. അപ്പൊ രണ്ടിനും സെപ്പറേറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഏജ് ലിമിറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പതിനെട്ട് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. Category wise age relaxation applicable ആണ്. യോഗ്യത ബികോം ബിരുദമാണ്. അപ്പൊ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് എങ്ങനെ തയ്യാറെടുക്കണം, Tech P S സിയുടെ കോഴ്സുകൾ എങ്ങനെയുണ്ട് എന്ന് മനസ്സിലാക്കാനും നമ്മുടെ കോഴ്സിനെ വിലയിരുത്താനുമായിട്ട് നമ്മൾ seven days free trial class തരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മുടെ റെഗുലർ ഓൺലൈൻ സ്റ്റുഡൻസിന് കൊടുക്കുന്ന അതേ ക്ലാസ് തന്നെ ലൈവായിട്ട് നിങ്ങൾക്ക് സെവൻ ഡേയ്സ് കിട്ടും. അതോടൊപ്പം തന്നെ സെലക്റ്റീവ് ആയിട്ടുള്ള ടോപ്പിക്സിന്റെ റെക്കോർഡഡ് വേർഷനും അതിന്റെ പി ഡി എഫ് നോട്ട്സും കിട്ടും. ടോപ്പിക് ടെസ്റ്റുകളും ഫുൾ സിലബസിലെ ടെസ്റ്റുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. കോഴ്സ് വാലിഡിറ്റി സെവൻ ഡേയ്സ് ആണ്. അപ്പൊ ഈ അവസരം മാക്സിമം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഇനി ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർ ഇതുവരെ നമ്മുടെ ഓൺലൈൻ കോഴ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഏറ്റവും പുതിയ ബാച്ച് അവൈലബിൾ ആണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസ്സുകൾ, ഫുൾ സിലബസിലെ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ, ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസിലെ പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ഫുൾ സിലബസിലെ നോട്ട്സ് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എക്സാം ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ ഗൈഡൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഈ അവസരം എത്രയും പെട്ടെന്ന് വിനിയോഗിക്കുക. Tech P S സിയുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് കോഴ്സിലേക്ക് എൻറോൾ ചെയ്യുക. പിന്നെ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്ത കുട്ടികൾ ഇന്ന് ലാസ്റ്റ് ഡേറ്റ് ആണ്, അത് മാക്സിമം ആൾക്കാരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പൊ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.